ജില്ലാ കളക്ടർക്കെതിരെ രൂക്ഷ വിമർശനവുമായി വൈദ്യുതി വകുപ്പ് മുൻ മന്ത്രി എം എം മണി. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി കളക്ടറേറ്റിലേക്ക് നടത്തിയ മാർച്ചും ധർണയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ജീപ്പ് സഫാരിക്ക് കളക്ടർ ഏർപ്പെടുത്തിയ നിരോധനം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടാണ് ജില്ലാ മോട്ടോർ കോർഡിനേഷൻ കമ്മിറ്റി കളക്ടറേറ്റ് പടിക്കലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ലക്ഷക്കണക്കിന് സഞ്ചാരികൾ ജില്ലയിലേക്ക് ഓരോ ദിവസവും എത്തുന്നുണ്ട്. എന്നാൽ മറ്റു വാഹനങ്ങൾക്ക് എത്തിച്ചേരാൻ കഴിയാത്ത പല വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലും ജീപ്പ് സഫാരിയാണ് ആശ്രയം. യാതൊരു കൂടിയാലോചനകളുമില്ലാതെ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം ടൂറിസം മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. സമരം ഉടുമ്പൻചോല M L A M M മണി ഉദ്ഘാടനം ചെയ്തു. ഇടുക്കിയിൽ കഴിവ് തെളിയിച്ച നിരവധി കളക്ടർമാർ ഉണ്ടായിരുന്നു. എന്നാൽ ഇടുക്കിയിലെ ടൂറിസത്തെ തകർക്കാൻ അന്യസംസ്ഥാന ലോബിയുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന കളക്ടറെ എന്ത് വില കൊടുത്തും ചെറുക്കും. ഒരു വിവരവുമില്ലാത്ത കളക്ടറാണ് ഇടുക്കി ജില്ലാ കളക്ടറെന്ന് പറയേണ്ടി വന്നതിൽ ഖേദമുണ്ടെന്നും എം എം മണി പറഞ്ഞു.
കഴിവ് തെളിയിച്ച കളക്ടർമാർ ഇവിടെ ഉണ്ട്. ജില്ല രൂപം കൊണ്ടപ്പം അങ്ങനെയുള്ള കളക്ടർമാർ ബാബു പോൾ അടക്കം നിരവധി ആളുകൾ. ഇവരിപ്പം വന്നു കഴിഞ്ഞാൽ പുതിയൊരു കണ്ടുപിടുത്തമാണ്. വെറുതെ പോകില്ല. ജനങ്ങളിറങ്ങിയാൽ കളക്ടറേറ്റും കളക്ടറൊന്നും കാണില്ല. ഉള്ള കാര്യം പറഞ്ഞില്ല. പിന്നെ നിയമം മണ്ണാങ്കട്ട എന്നൊന്നും പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല. കളക്ടറാന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസം, എന്ത് തെമ്മാടിത്തരവും ചെയ്യാൻ ആർക്കാ അധികാരം ഇവർക്ക് നൽകിയത്? ജില്ലാ കളക്ടർ ചെയ്ത ഉത്തരവ് പാലിക്കാൻ ഇവിടെ ഞങ്ങൾക്ക് ബാധ്യതയില്ല. അത് പാലിക്കേണ്ട പ്രശ്നവുമില്ല. പോലീസ് ഉദ്യോഗസ്ഥന്മാർ ജില്ലാ കളക്ടർ തോന്നിയാസം വിവരക്കേട് പറഞ്ഞെന്ന് പറഞ്ഞ് വാഹന വാഹനത്തിന്റെ വാഹനം ഓടിക്കുന്നവരുടെ വെക്കത്ത് കയറിയാൽ അതിന്റെ ഫലം നിങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇടുക്കി എന്ന് പറഞ്ഞാൽ ഈ ജില്ലയെ പറ്റി, ജില്ലയിലെ ജനങ്ങളെ പറ്റി എന്ത് വിവരമായി ഇവർക്കുള്ളത്? ഒരു വിവരവുമില്ലാത്ത ജില്ലാ കളക്ടറാണ് ഇടുക്കി ജില്ലാ കളക്ടർ എന്ന് പറയേണ്ടി വന്നതിൽ എനിക്കതിയായ ഖേദമുണ്ട്.
സി ഐ ടി യു ജില്ലാ പ്രസിഡന്റ് ആർ തിലകൻ മുഖ്യപ്രഭാഷണം നടത്തി. K S Mohanan, M C Bichu, K V Babu തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി തൊഴിലാളികളും സമരത്തിൽ പങ്കെടുത്തു.